സുവർണ കഥകളിലേക്ക് സ്വാഗതം. പുണ്യ സി ആർ എഴുതിയ ലാലി. ഏതോ പുതുകാല ചലച്ചിത്രത്തിലെ ചിരപരിചിത പശ്ചാത്തലം പോലുണ്ടായിരുന്നു ആ തെരുവ്. എന്നിട്ടും ബസ്സിറങ്ങിയ സ്ഥലം തനിക്കേറെ അപരിചിതമാണെന്ന തോന്നലുണ്ടായി ലാലിയമ്മയ്ക്ക്. തിരക്കേറിയ ചലനങ്ങളാൽ കുരുക്കപ്പെട്ട മനുഷ്യർക്കിടയിലൂടെ കയ്യിലെ സഞ്ചിയും കനവും പേറി ലാലിയമ്മ നടന്നു. കാൽ എത്ര നീട്ടിവച്ചാലും തെരുവിന്റെ താളത്തെ കവച്ചു കടക്കാനാവില്ലെന്നവർക്ക് തിരിച്ചറിവുണ്ടായി. ചുവപ്പിൽ ചന്ദനക്കളറ് പൂക്കളുള്ള സാരി തലപ്പെടുത്ത് അരയിൽ തിരുകി തൂക്കിപ്പിടിച്ച സഞ്ചിയെടുത്ത് ഒക്കത്ത് വച്ച് ലാലിയമ്മ നടത്തത്തിന്റെ വേഗത കൂട്ടി. അറിഞ്ഞ പ്രകാരമാണെങ്കിൽ ഇവിടുന്ന് നേരെ തൊട്ടടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിൽ പോയി ഒരു ഓട്ടോ പിടിച്ച് ഭാരതി സ്ട്രീറ്റിൽ ചെന്നിറങ്ങണം. അവിടുന്ന് തിരക്കിയാൽ വീട് കണ്ടുപിടിക്കാവുന്നതേയുള്ളൂ. നരേന്ദ്രന്റെ സ്വപ്നത്തിൽ പോലും ഉണ്ടായി കാണില്ല ഇങ്ങനൊരു രംഗം. അതികാലത്തെഴുന്നേറ്റ് കുളിച്ച് സാരിയുടുത്ത് പൊട്ടുകുത്തി കവലയിൽ നിന്നുമുള്ള ആദ്യത്തെ ബസ്സും പിടിച്ച് ലാലി തന്നെ കാണാൻ വരുന്നു. അല്ലെങ്കിലും മുഖം പോലും മറന്നു തുടങ്ങിയൊരു കാലത്ത് അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയപ്പോൾ ലാലി ഒരീസം വീട്ടിലേക്കൊക്കെ വാ എന്നുപചാരം പറഞ്ഞെന്നു കരുതി ആരെങ്കിലും കെട്ടിയൊരുങ്ങി പൂർവകാല കാമുകന്റെ വീട്ടിലേക്ക് പുറപ്പെടുമോ? ഹാ, നരേന്ദ്രനൊന്ന് ഞെട്ടട്ടെ. സ്വപ്നാതീതമായ സംഭവങ്ങളുണ്ടാക്കുന്ന ഞെട്ടലുകളും ചേർന്നതാണല്ലോ ജീവിതം. ഓട്ടോയിലിരുന്ന് ലാലിയമ്മ മുഖത്തെ വിയർപ്പ് തുടച്ചു കളഞ്ഞു. പോകേണ്ട ദിശയിലേക്കു തന്നെയാണോ താൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന ആന്തൽ ഇടയ്ക്കൊന്ന് വന്നുപോയി. തന്നെ കണ്ടപാടെ ഓടി വന്ന് പൂണ്ടടക്കം കെട്ടിപ്പിടിച്ച് എൻ്റെ ലാലിയെ നിന്നെ കാണാതെ ഞാൻ എത്ര വിഷമിച്ചെന്നോ എന്ന് സ്നേഹം പറയാറുള്ള നരേന്ദ്രനെ ഓർത്തു. നരേന്ദ്രൻ അന്ന് വെളുത്ത് മെലിഞ്ഞ് തല നിറയെ മുടിയും കൈത്തണ്ട നിറയെ രോമവും നീണ്ട വിരലുകളുമുള്ള സുന്ദരനായ കാമുകനാണ്. ലാലിയോ ഇരുണ്ട് മെലിഞ്ഞ് ഒതുങ്ങിയ അരക്കെട്ടും തിളങ്ങുന്ന കണ്ണുകളും നനുത്ത ചിരിയുമുള്ള സുന്ദരിയായ കാമുകിയും. ഓർമ്മകളിൽ ഇക്കിളിപ്പെട്ട് ലാലി നാണിച്ചു. മുൾവേലിക്കപ്പുറമിപ്പുറമായിരുന്നു ലാലിയമ്മയുടെ പെരയും നരേന്ദ്രന്റെ വീടും. പ്രണയം പൂത്ത് പടർന്ന് പന്തലു വിരിച്ച കാലത്താണ് നരേന്ദ്രൻ ഉപരിപഠനത്തിനായി പട്ടണത്തിലേക്ക് പോകുന്നത്. കൂലിപ്പണിക്ക് പോക്കും വീട്ടുപണിയെടുപ്പും പോത്തിനെ നോട്ടവും അപ്പനെ കൊണ്ടൊറ്റയ്ക്ക് കൂടാത്തോണ്ട് 10ാം ക്ലാസ്സോടെ ലാലിയമ്മയുടെ പഠിപ്പ് തീർപ്പായി. അപ്പോഴും പ്രണയം തുടർന്നു. നരേന്ദ്രൻ എല്ലാ മാസവും ലാലിയെ കാണാനെത്തി. ഓരോ യാത്ര പറച്ചിലും അവരിരുവരും കെട്ടിപ്പിടിച്ച് തോർന്നു. പിരിയുമ്പോൾ നരേന്ദ്രന്റെ ഹൃദയത്തിന്റെ പൊടിപ്പുകൾ ലാലിയമ്മയുടെ വിരലറ്റങ്ങളിൽ തൂങ്ങിക്കിടന്നു.
കാലം പിന്നെയും തലകുത്തനെ മറിഞ്ഞു. നരേന്ദ്രന് പട്ടണത്തിൽ തന്നെ ജോലി കിട്ടി. വീടും സ്ഥലവും വിറ്റ് അയാൾ കുടുംബത്തെയും കൊണ്ട് പട്ടണത്തിലേക്കു ചേക്കേറി. തിരികെ വന്ന് കൊണ്ടുപോകുമെന്ന് നരേന്ദ്രൻ കൊടുത്ത വാക്കുകളിൽ അള്ളിപ്പിടിച്ച് ലാലിയമ്മ കാത്തിരുന്നു. പാലിക്കപ്പെടലുണ്ടായില്ല. സ്നേഹത്തിൽ നിന്നും നാമ്പിട്ട പ്രതീക്ഷയുമായി ലാലിയമ്മ നോക്കിയിരുന്നു. ഒടുവിൽ എൻ്റെ കുഞ്ഞൊറ്റക്കാണല്ലോ മിശിഹായേ എന്ന നിലവിളിയോടെ അപ്പൻ മണ്ണടിഞ്ഞപ്പോൾ ആ കാത്തിരിപ്പിനും അറുതിയിട്ടു. ജീവിക്കാനൊരാൺതുണ വേണ്ടേ എന്ന എക്കാലത്തെയും ചോദ്യത്തിന് പെണ്ണിനൊരുത്തനും വേണ്ട എന്ന് സ്വജീവിതം കാട്ടി ലാലി ഉത്തരം പറഞ്ഞു. തൊട്ടടുത്ത പള്ളിക്കൂടത്തിൽ ഉച്ചഭക്ഷണമുണ്ടാക്കാൻ പോയും കുടുംബശ്രീ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ടും ഒഴിവുനേരത്ത് കുപ്പായങ്ങളിൽ ചിത്രങ്ങൾ തുന്നിയും ലാലിയമ്മ ഭംഗിയായി ജീവിച്ചു. തൊഴുത്തിലെ മിണ്ടാപ്രാണികൾ ലാലിക്ക് കുടുംബമായി. എങ്കിലും ചില ഒറ്റപ്പെട്ട രാത്രികളിൽ പിന്നീടൊരിക്കലും കാണാനാകാത്ത നരേന്ദ്രനെ ഓർത്ത് ഉള്ളുനീറി. നിരുപാധികം ഉപേക്ഷിക്കപ്പെട്ടൊരു കാമുകി ആ നീറ്റലിൽ നിലതെറ്റി വീണ് പുളഞ്ഞു. അപ്പോഴും വേദനയോ വെറുപ്പോ പശ്ചാത്താപമോ കിളിർത്തില്ല. സ്നേഹം ശാഖകൾ നീട്ടി അതിൻ്റെ ഭൂതകാലത്തെ തൊട്ടു. അങ്ങനെ ഒരു നാൾ സ്കൂളിലെ അടുക്കളയിൽ ഉച്ചഭക്ഷണത്തിനുള്ള അരി കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു ലാലിയമ്മ. അടുക്കളയ്ക്ക് അരികുവശത്തെ പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ടിരിക്കുന്ന വെളുത്ത കാറിനടുത്തേക്ക് നടന്നുവരുന്ന മധ്യവയസ്കൻ നരേന്ദ്രനാണെന്നറിഞ്ഞ മാത്രയിൽ ലാലി ഞെട്ടിത്തരിച്ചു. വീണ്ടും വീണ്ടും അടിമുടി നോക്കി ഉറപ്പുവരുത്തി. അതെ, ഇത് നരേന്ദ്രൻ തന്നെ. നരേന്ദ്രാ എന്ന് ഉറക്കെ വിളിച്ചോണ്ട് ലാലിയമ്മ അരി കഴുകൽ പാതിക്ക് നിർത്തി അയാൾക്കടുത്തേക്ക് കുതിച്ചു. ഏതോ പഴയ പ്രണയ സിനിമയിലെ പ്രതീക്ഷാനിർഭരമായൊരു പിന്നണിഗാനം ലാലിയമ്മയുടെ ഹൃദയത്തിൽ അപ്പോൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. മുഷിഞ്ഞ നൈറ്റിക്ക് മുകളിലൂടെ അതിലും മുഷിഞ്ഞ തോർത്തുമുണ്ടും കെട്ടി പണിയെടുത്തോണ്ടിരുന്ന പെണ്ണൊരുത്തി മണ്ടിപ്പാഞ്ഞു വരുന്നത് കണ്ട് നരേന്ദ്രൻ പകച്ചു. ആരാ? എന്തോ വേണം? നരേന്ദ്രന് പിറകിൽ നിന്നിരുന്ന മാന്യൻ ലാലിയോടാരാഞ്ഞു. നരേന്ദ്ര, ഇത് ഞാനാ, ലാലി, ലാലിയമ്മ. ചുറ്റിലുള്ളവരെയൊന്നും ഗൗനിക്കാതെ ലാലി ഒച്ചയിൽ പറഞ്ഞു. എന്ത്? സ്കൂൾ ഇൻസ്പെക്ഷന് വന്ന DEO സാറിനെ പേരെടുത്ത് വിളിക്കുകയോ? അതും സ്കൂളിലെ അടുക്കളപ്പണിക്കാരി? നരേന്ദ്രനൊപ്പമുള്ളവർ വാ പൊളിച്ചു. നരേന്ദ്രനാകെ പരുങ്ങലിലായി. ഹാ, ലാലിയമ്മയോ എന്നെല്ലാവരെയും പാളി നോക്കവേ അയാൾ മടിച്ചു മടിച്ച് പരിചയം കാണിച്ചു. ലാലിയമ്മയ്ക്കൊപ്പം മാറി നിന്ന് ഒന്നു രണ്ടു വാക്കിൽ വർത്താനം പറഞ്ഞു. വളരെ ഔപചാരികമായി മാത്രം. ഭാര്യയും മക്കളുമൊക്കെ സുഖമായിരിക്കുന്നു? മൗനം മുറിക്കാൻ ലാലി ചോദിച്ചു. എല്ലാവർക്കും സുഖം. ലാലിയമ്മ ഒരു നാൾ വീട്ടിലേക്ക് വരൂ.
തിരിച്ചു പോകാൻ തിടുക്കപ്പെട്ട് അയാൾ അവസാനിപ്പിച്ചു. അതായിരുന്നു വരവിനുള്ള പ്രേരണ. പല നിറച്ചുവരുകളാൽ കെട്ടിപ്പൊക്കിയ വലിയ വീടുകളെ പാതി മറയ്ക്കുന്ന മതിലുകൾക്കിടയിലൂടെ ഓട്ടോ മുന്നോട്ടു നീങ്ങി. പെരിയ ഗേറ്റുള്ള പച്ച വീടിനു മുന്നിൽ ബ്രേക്ക് ചവിട്ടി ഓട്ടോക്കാരൻ കൈ ചൂണ്ടി. ദേ, ഇതാണ് നരേന്ദ്രൻ സാറിന്റെ വീട്. ലാലിയമ്മ ഓട്ടോ കൂലി കൊടുത്തിറങ്ങി ദീർഘമായൊന്ന് നിശ്വസിച്ചു. പതിയെ ഗേറ്റ് തള്ളി തുറന്നു. ഞായറാഴ്ചയാണ്. സമയം 10 മണിയോടടുത്ത്. നരേന്ദ്രന് നേരം പുലർന്നതേയുള്ളൂ. ഭാര്യയിട്ട ചായയും മുത്തിക്കുടിച്ച് സിറ്റൗട്ടിൽ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അയാൾ. കയ്യിലൊരു സഞ്ചിയും തൂക്കി ക്ഷീണത്തിലും ചിരിച്ചോണ്ട് പടികടന്നു വരുന്ന ലാലിയെ കണ്ടപാടെ നരേന്ദ്രൻ സടകുടഞ്ഞെഴുന്നേറ്റു. ലാലി അപ്പോഴേക്കും പടികൾ കയറി സിറ്റൗട്ടിൽ പ്രവേശിച്ചിരുന്നു. മുന്നിലുള്ള ലാലിയമ്മ സ്വപ്നമോ സത്യമോ എന്നറിയാതെ നരേന്ദ്രൻ മിഴിച്ചു നിന്നു. അന്ന് കണ്ട നാള് തൊട്ടേ ഇങ്ങോട്ട് പുറപ്പെടുന്നതാ. പുലർച്ചത്തെ പവിഴമല്ലിക്ക് കേറി. മറ്റൊന്നും ഓർത്തില്ല. ഒന്ന് കാണണമെന്ന് തോന്നി പോന്നു. ലാലിയമ്മ കിതപ്പോടെ കസേരയിലേക്കിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ ആകെ കുഴങ്ങി നിൽക്കുന്ന അയാളോട് ഇരിക്കെ നരേന്ദ്ര എന്ന് ആംഗ്യം കാണിച്ചു. അപ്പോഴേക്കും വീടിനകത്തുനിന്ന് നരേന്ദ്രന്റെ ഭാര്യ സീമ പുറത്തേക്ക് വന്നിരുന്നു. വെളുത്ത് സ്വൽപ്പം തടിച്ച് ചുരിദാറിട്ട് നീളൻ താലിമാലയണിഞ്ഞ വീട്ടമ്മ. നരേന്ദ്രന്റെ വെപ്രാളം പെരുത്തു. ലാലിയമ്മ സാരിയുടെ കോന്തലയാൽ മുഖത്തെ വിയർപ്പൊപ്പിയെടുത്ത് ആഹ്ലാദത്തോടെ എഴുന്നേറ്റു. ആഹാ, ഇതാണോ ഭാര്യ സീമ? സീമ തന്റെ ഭർത്താവിനെയും പുതുതായി കാണുന്ന ആ സ്ത്രീയെയും മാറി മാറി നോക്കി. എന്റെ പേര് ലാലിന്ന. ഞാൻ മറുതക്കുന്നീന്ന് വരികയാ. നരേന്ദ്രൻ ജനിച്ചു വളർന്ന നാട്ടീന്ന്. സ്കൂളിലൊക്കെ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. അന്ന് വലിയ കൂട്ടായിരുന്നു. ഇപ്പോ ഇവൻ പരിശോധന നടത്തണ സ്കൂളിലൊന്നിൽ പാചകക്കാരിയാണ് ഞാൻ. നരേന്ദ്രൻ മിണ്ടുന്നില്ലെന്ന് കണ്ടപ്പോൾ ലാലിയമ്മ ആവേശത്തോടെ സ്വയം പരിചയപ്പെടുത്തി. സീമ പൂർവാധികം ഭംഗിയോടെ ചിരിച്ചു. എന്തേ സിറ്റൗട്ടിൽ തന്നെ ഇരുന്നു കളഞ്ഞത്? അകത്തേക്ക് വരൂ. സീമ സന്തോഷത്തോടെ ക്ഷണിച്ചു. നരേന്ദ്രന്റെ നെഞ്ചിടിപ്പ് തെല്ലൊന്നടങ്ങി. അയാളും അവർക്ക് പിന്നാലെ അകത്തേക്ക് ചെന്നു. അരുണേ, ആരുഷി! സീമ രണ്ടാം നിലയിലേക്ക് നീട്ടി വിളിച്ചു. വിശാലമായ ഹാളിനുള്ളിൽ ഒച്ച പ്രതിധ്വനിച്ചു. വല്ല ഇംഗ്ലീഷ് സിനിമയും കണ്ടോണ്ടിരിക്കാവും രണ്ടും കൂടെ. അയ്യോ, ഞാനങ്ങ് മറന്നു. ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ, വിശക്കുന്നുണ്ടാവും. ഞാൻ കാപ്പിയെടുക്കാം. വിശപ്പൊന്നുമില്ലെന്നേ, എന്നാലും ഒരു കാപ്പി കുടിച്ചേക്കാം. അടുക്കള എവിടാ? സീമയും ലാലിയും അടുക്കളയിലേക്ക് നീങ്ങാൻ തുനിയവേ 20ഉം 15ഉം പ്രായം തോന്നിക്കുന്ന ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും സ്റ്റെപ്പിറങ്ങി വന്നു. ലാലിയമ്മ അരുമയോടെ അവരെ അടുത്തേക്ക് വിളിച്ചു. കണ്ണിറയെ നോക്കി സ്നേഹത്തോടെ കവിളിൽ തൊട്ടു. മോൻ അച്ഛന്റെ പകർപ്പ് തന്നെ. മോൾക്ക് സീമയുടെ ചന്തമാ. കയ്യിലെ സഞ്ചി തുറന്ന് ഒരു ഡപ്പി രസഗുളയും ഒരു പൊതി നിറയെ ജിലേബിയും അവർക്ക് പകർന്നു.
ലാലിയമ്മയുണ്ടാക്കിയതാ, നല്ല മധുരമായിരിക്കും. പെൺകുട്ടി ചെറുചിരിയോടെ അത് വാങ്ങി. ലാലി അവളുടെ കൈവിരലുകളിൽ മുത്തി. നെഞ്ചിലൊരു വലിയ പാറകഷണം കയറ്റിവച്ച കനമുണ്ടായി നരേന്ദ്രന്. അയാളിൽ വലിയ തോതിൽ ഭയാശങ്കകൾ കുമിഞ്ഞുകൂടി. അടുക്കളയിലേക്ക് നടക്കുന്ന ഭാര്യയെയും പൂർവ്വ കാമുകിയെയും നോക്കി അയാൾ അവശതയോടെ സോഫാ സെറ്റിലേക്ക് ചാഞ്ഞു. ലാലിയമ്മയും സീമയും ഞൊടിയിട കൊണ്ട് കൂട്ടുകാരായി. അവരിരുവരും ചേർന്ന് ഉലുവയിട്ട കാപ്പി തിളപ്പിച്ചു. കാപ്പിക്കപ്പുമായി സീമ നട്ടുനനച്ച അടുക്കളത്തോട്ടത്തിലൂടെ നടന്ന് വർത്തമാനം പറഞ്ഞു. ലാലി തന്റെ ചെറിയ ചെറിയ യാത്രകളെയും കാലി വളർത്തലിനെയും ചിത്രപ്പണികളെയും അച്ചാറുകൂട്ടുകളെയും പറ്റി വാചാലയായി. സീമ അതിശയത്തോടെയും കൊതിയോടെയും കേട്ടിരുന്നു. വീട്ടുപണിയും തിരക്കുകളും ഒഴിഞ്ഞ് ഒന്നിനും നേരമില്ലെന്ന് വിഷമം ചൊരിഞ്ഞു. വല്ലാതെ നേരമില്ലായ്മ തോന്നുമ്പോ ഒരു സിനിമയ്ക്കങ്ങ് വച്ചു പിടിച്ചേക്കേ എന്ന് ഉപദേശിക്കുമ്പോൾ ത്യാഗരാജ ടാക്കീസിലെ ബാൽക്കണിയിലിരുന്ന് കണ്ട അവസാന മമ്മൂക്ക പടമോർത്ത് ലാലി നിർവൃതി പൂണ്ടു. കുട്ടികളുടെ കളി കാണലും നരേന്ദ്രന്റെ വാർത്തവയ്പും കഴിഞ്ഞ് ടിവിക്ക് ഇടതടവൊഴിവുണ്ടാകാറില്ലെന്ന് സീമ നിസ്സഹായതയോടെ ഓർത്തു. പഴയ പാട്ടുകളെപ്പറ്റിയായി പിന്നെ വർത്തമാനം. പാട്ടുകളുടെ തണുപ്പും പേറി അവർ കോവയ്ക്ക പന്തൽ ചോട്ടിലൂടെ നടന്നു. ഒളിച്ചിരിക്കാൻ വള്ളിക്കുടിലൊന്നൊരുക്കി വച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ, അവരൊന്നിച്ച് പാടി. പാട്ടുകേട്ട് പാതി പകർപ്പോടെ നരേന്ദ്രൻ ജനലിലേന്തി പിടിച്ചു നോക്കി. ഉച്ചയ്ക്ക് ലാലിയുണ്ടാക്കിയ ഇറച്ചിക്കറി കൂട്ടി എല്ലാവരും ഊണ് കഴിച്ചു. സീമ ഓരോ ഉരുളയ്ക്കുമൊപ്പം ലാലിയുടെ കൈപുണ്യത്തെ പ്രശംസിച്ചു. നരേന്ദ്രൻ പാതി ഭക്ഷണം ബാക്കിയാക്കി ഊൺമേശയിൽ പാവയെപ്പോലിരുന്നു. ഊണ് കഴിഞ്ഞ് കുട്ടികൾക്കൊപ്പമിരുന്ന് വിശേഷങ്ങൾ പങ്കുവച്ച് ലാലി സീമയ്ക്കടുത്ത് കിടന്നൊന്ന് മയങ്ങിയപ്പോഴേക്കും വെയില് മങ്ങി. വൈകുന്നേരത്തോടുകൂടി കാലിയായ സഞ്ചിയും മടക്കി ലാലി തിരിച്ചു പോകാനൊരുങ്ങി. ജിലേബി മണക്കുന്ന പെൺകുട്ടിയെ ചേർത്തു പിടിച്ച്, നന്നായി പഠിച്ചേക്കണം കേട്ടോ, കല്യാണമൊന്നും കഴിച്ചേക്കല്ല്, കുറേ ഊര് ചുറ്റണം എന്ന് കട്ടായം പറഞ്ഞു. സീമയെ ഇറുക്കി കെട്ടിപ്പിടിച്ച് ചെവിയിലെന്തോ സ്വകാര്യം പറഞ്ഞ് ചിരിച്ചു. വീണ്ടും വരണേ ലാലി എന്ന് വിഷമത്തോടെ സീമ ലാലിയോട് ചേർന്നു നിന്നു. ചിരപരിചിതമായ വാക്കു നൽകലെന്നോണം ലാലി സീമയുടെ വലതുകൈ മുറുകെ പിടിച്ചു. പെണ്ണുങ്ങൾക്ക് മാത്രം സംവേദന സാധ്യമായ ഭാഷയിൽ അവർ മിണ്ടാതെ മിണ്ടി. ആത്മനിഷ്ഠമായ വാക്കു നൽകലെന്നോണം ലാലി സീമയുടെ വലതുകൈ മുറുകെ പിടിച്ചു. അവരിരുവരും തൊട്ടു തൊട്ട് നടന്ന് മുറ്റം അവസാനിക്കുവോളം സമയം വലിച്ചു നീട്ടി. ഗേറ്റിനപ്പുറത്തേക്ക് ലാലിയെ നരേന്ദ്രനും അനുഗമിച്ചു.
കാരണങ്ങൾ ഏതുമില്ലാത്ത ശൂന്യത തന്നെ വന്ന് പൊതിയുന്നതായി അയാൾക്ക് തോന്നി. ലാലി നിശബ്ദയായിരുന്നു. ലാലി. ഗേറ്റും കടന്ന് മുന്നോട്ട് നടക്കാൻ തുനിഞ്ഞ ലാലിയെ നരേന്ദ്രൻ മടിച്ച് മടിച്ച് ഒച്ച താഴ്ത്തി വിളിച്ചു. ലാലി ഒരു നിമിഷം നിശ്ചലമായി. പിന്നെ പിറകിലേക്ക് തിരിഞ്ഞ് രണ്ടടി മുന്നോട്ട് നടന്ന് നരേന്ദ്രൻ അഭിമുഖം നിന്നു. അന്ന് നീ എന്നെ ഇട്ടേച്ചും പോയത് നന്നായി നരേന്ദ്ര. ഇല്ലേല് നിന്നെയും കെട്ടി നിന്റെ പിള്ളേരെയും പെറ്റ് നിന്റെ അടിയുടുപ്പും കഴുകി പ്രേമവും പ്രതീക്ഷയും കെട്ട് ലാലി എന്നേ മരിച്ചു പോയേനെ. നിനക്ക് പെണ്ണുങ്ങളെപ്പറ്റി ഒന്നും അറിയത്തില്ല, പ്രേമത്തെപ്പറ്റിയും. നനുത്ത വൈകുന്നേരക്കാറ്റിൽ ആടിയുലഞ്ഞ കടൽത്തിര കണക്കെ നടന്നു നീങ്ങുന്ന ലാലിയെ നോക്കി നരേന്ദ്രൻ ഏറെ നേരം നിശബ്ദനായി നിന്നു. അയാൾക്കപ്പോൾ ചുഴിയിലകപ്പെട്ടതുപോലെ ഞരുക്കമുണ്ടായി. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.